നമസ്കാരം. chalakkudy യിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി സിറ്റിംഗ് എം പി ഇന്നസെന്റിനെ വീണ്ടും മത്സരിപ്പിക്കാൻ സി പി എം തീരുമാനിച്ചതിന് പിന്നിൽ സിനിമാ ലോകത്തിന്റെ പിന്തുണ ഉറപ്പാക്കുകയെന്ന തന്ത്രം കൂടിയുണ്ട്. ഇനി മത്സരിക്കാനില്ല എന്ന് തീരുമാനിച്ച ഇന്നസെന്റിനെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ നേരിട്ട് ഇടപെട്ടാണ് അനുനയിപ്പിച്ചത്. താരസംഘടനയായ അമ്മയുടെ മുൻ പ്രസിഡന്റ് കൂടിയായ ഈ ജനപ്രിയ നടൻ സ്ഥാനാർത്ഥിയാകുന്നതോടെ സിനിമാ താരങ്ങളുടെ പിന്തുണ പാർട്ടിക്ക് ഉണ്ടാകുമെന്നും പല നടന്മാരും പ്രചാരണത്തിന് എത്തുന്നത് സംസ്ഥാന തലത്തിൽ തന്നെ ഗുണം ചെയ്യുമെന്നുമാണ് പാർട്ടി കണക്കുകൂട്ടുന്നത്. ഇന്ന് നടന്ന സി പി എം സംസ്ഥാന കമ്മിറ്റി chalakkudy പാർലമെന്റ് കമ്മിറ്റിയുടെ അഭിപ്രായം തള്ളിയാണ് ഇന്നസെന്റിനെ സ്ഥാനാർത്ഥിയാക്കിയത്. innocent മത്സരിച്ച് തോറ്റാൽ ഉത്തരവാദിത്തം ഏൽക്കാനാവില്ലെന്നായിരുന്നു മണ്ഡലം കമ്മിറ്റിയുടെ ആദ്യ പ്രതികരണം. തോറ്റാൽ അതിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന കമ്മിറ്റിക്കായിരിക്കുമെന്നും ഇവർ വ്യക്തമാക്കിയിരുന്നു. അതിനു പകരം പി രാജീവിന്റെ പേര് ഒരാൾ മണ്ഡലം കമ്മിറ്റിയിൽ ഉന്നയിച്ചെങ്കിലും പുതിയ പേര് വേണ്ട, നിർദ്ദേശിച്ച പേര് തന്നെ ചർച്ച ചെയ്താൽ മതിയെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബേബി ജോൺ കർശനമായി വിലക്കിയതോടെയാണ് ഇന്നസെന്റിന് വഴിയൊരുങ്ങിയത്. സ്ഥാനാർത്ഥി ചർച്ചകൾ ചൂടുപിടിക്കും മുൻപ് ആരോഗ്യ കാരണങ്ങളാൽ മത്സരത്തിനുണ്ടാവില്ലെന്ന ഇന്നസെന്റിന്റെ പ്രഖ്യാപനമായിരുന്നു വാർത്ത. സിറ്റിംഗ് എം പി എന്ന നിലയിൽ അദ്ദേഹം തന്നെ മത്സരിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നെങ്കിലും മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞതോടെയാണ് പിന്നെ ആര് എന്ന ചർച്ച ഉയർന്നത്. സി പി എം എറണാകുളം മുൻ ജില്ലാ സെക്രട്ടറി പി രാജീവിന്റെ പേരായിരുന്നു അന്ന് ഏറെ ചർച്ച ചെയ്തത്. എറണാകുളത്തും പി രാജീവിന്റെ പേര് സജീവമായി ഉണ്ടായിരുന്നെങ്കിലും chalakkudy യിലും പലരും സാധ്യത പ്രവചിച്ചു. പാർട്ടി ആവശ്യപ്പെട്ടാൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് innocent പിന്നാലെ വ്യക്തമാക്കിയതോടെ എറണാകുളത്തോ chalakkudy യിലോ innocent മത്സരിക്കുമെന്നായി. ഒടുവിൽ എറണാകുളത്ത് രാജീവെന്നും chalakkudy യിൽ innocent തന്നെ മത്സരിക്കണമെന്നും പാർട്ടി തന്നെ തീരുമാനിക്കുകയായിരുന്നു. മണ്ഡലം മാറി മത്സരിക്കുന്നതിനോട് പാർട്ടിയിൽ തന്നെ പലർക്കും താല്പര്യമുണ്ടായിരുന്നില്ല എന്നതാണ് വസ്തുത. ജയിച്ചാലും തോറ്റാലും innocent സ്വന്തം മണ്ഡലത്തിൽ തന്നെ മത്സരിക്കുന്നതാകും രാഷ്ട്രീയമായി ശരിയെന്നായിരുന്നു വാദം. അല്ലാത്ത പക്ഷം സ്വന്തം മണ്ഡലത്തിലെ വോട്ടർമാരുടെ എതിർപ്പ് ഭയന്ന് മാറിയതാണെന്ന ആരോപണം ഉയർന്നേക്കാമെന്നും വിലയിരുത്തലുകളുണ്ടായി. അതേസമയം മണ്ഡലത്തിൽ ആരോഗ്യരംഗത്തും മറ്റുമായി innocent മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതായും പാർട്ടി വിലയിരുത്തുന്നുണ്ട്. എം പി എന്ന നിലയിൽ ലഭിച്ച ഫണ്ട് നല്ല നിലയിൽ innocent ഇവിടെ ഉപയോഗപ്പെടുത്തി. എന്നാൽ ആരോഗ്യ കാരണങ്ങളാൽ പാർലമെന്റിൽ കൃത്യമായി പങ്കെടുക്കുന്നതിന് സാധിച്ചില്ലെന്നും ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകൾ കൈകാര്യം ചെയ്യാൻ വശമില്ലാത്തതിനാലാണ് കാര്യമായി ചർച്ചകളിൽ ഇടപെടാൻ കഴിഞ്ഞില്ലെന്നതും പാർട്ടി വിലയിരുത്തി. പക്ഷേ തന്റെ ഫണ്ടുകൾ നന്നായി വിനിയോഗിക്കാനും ഒരു എം പി എന്ന നിലയിൽ ജനകീയ അടിത്തറ ശക്തമാക്കാനും ഇന്നസെന്റിന് കഴിഞ്ഞുവെന്നും സി പി എം നേതാക്കൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ തീർത്തും അപ്രതീക്ഷിതമായി പതിമൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് വോട്ടുകൾക്കാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് പി സി ചാക്കോയെ innocent വീഴ്ത്തിയത്. തൃശൂരിന്റെ സിറ്റിംഗ് എം പി കൂടിയായിരുന്ന പി സി ചാക്കോ സ്ഥലം മാറി chalakkudy യിലെത്തിയതാണ് മണ്ഡലം നഷ്ടപ്പെടാൻ ഇടയാക്കിയത്. ഇങ്ങനെയായിരുന്നു കോൺഗ്രസ് നേതൃത്വം ഇത് പഠിക്കാൻ നിയോഗിച്ച സമിതിയുടെ കണ്ടെത്തൽ. അതുതന്നെ തൃശൂർ മണ്ഡലത്തിലും തിരിച്ചു സംഭവിച്ചെന്നും വിലയിരുത്തലുകളുണ്ടായി.
Chalakkudy M പിയായിരുന്ന K P Dhanapalan തൃശൂരിലാണ് പരാജയപ്പെട്ടത്. യു ഡി എഫിന് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട chalakkudy സീറ്റ് തിരിച്ചു പിടിക്കാൻ ആര് എന്ന ചർച്ചകൾ അണിയറയിൽ പുരോഗമിക്കുകയാണ്. എന്നാൽ പേരുകളൊന്നും ഇതുവരെയും അന്തിമ പട്ടികയിൽ ഇടം പിടിച്ചിട്ടില്ല. മുൻമന്ത്രി കെ ബാബു മുതൽ U D F convener Benny ബെഹനാനും T N പ്രതാപനും K P ധനപാലനും വരെയുള്ളവരാണ് chalakkudy ക്കായി യു ഡി എഫിന്റെ പരിഗണനാ പട്ടികയിലുള്ളത്. News desk Marunadan T V.